ഗാന്ധിജിയുടെ ഇന്ദു, ഇന്ദിരാ പ്രിയദർശിനി. മുത്തച്ഛൻ മോത്തിലാൽ നെഹ്റുവും അച്ഛൻ ജവഹർലാൽ നെഹ്റുവും പകർന്ന രാഷ്ട്രീയ വിദ്യാഭ്യാസം, ലോക നേതാക്കൾക്ക് ഹസ്തദാനം ചെയ്തു വളർന്ന കുട്ടിക്കാലം. ഈ അനുഭവ സമ്പത്തുമായാണ് ഇന്ദിര പ്രധാനമന്ത്രി കസേരയിലെത്തിയത്. പരിണിതപ്രജ്ഞനായ മൊറാർജി ദേശായിയെ അട്ടിമറിച്ച്. ഗൂങ്കി ഗുഡിയ എന്നാണ് റാം മനോഹർ ലോഹിയ ഇന്ദിരയെ വിശേഷിപ്പിച്ചത്. മിണ്ടാപ്പാവ. ആ പാവക്കുട്ടി ഭാരത ദുർഗയായി. ബാങ്കുകൾ ദേശസാൽക്കരിച്ചു, പ്രിവി പേഴ്സ് നിർത്തലാക്കി, ഗരീബി ഹഠാവോ മുദ്രാവാക്യമുയർത്തി. 1971 ബംഗ്ലാദേശ് യുദ്ധം. വെറും രണ്ടാഴ്ച കൊണ്ട് പാക് സൈന്യത്തെ ഇന്ത്യ തകർത്തു. ഇന്ദിര അധികാരമോഹിയെന്ന് ആക്ഷേപിച്ചവർ തന്നെ ഇന്ദിരയെ പ്രശംസിച്ചു. അടൽ ബിഹാരി വാജ്പേയി ഇന്ദിരയെ വിളിച്ചു ദുർഗ, ശക്തിയുടെ ദുർഗ. ആ അപ്രമാദിത്തം പക്ഷേ അടുത്ത വർഷങ്ങളിൽ അടിപതറി. അഴിമതി, കരിഞ്ചന്ത, വിലക്കയറ്റം, നവനിർമ്മാണ ആന്തോളൻ, റെയിൽവേ സമരം, മകൻ സഞ്ജയ് ഗാന്ധിയുടെ ഉപജാപക സംഘം. India is Indira, Indira is India. Devakant Barua വിളിച്ചു. ബൻസിലാലും VC ശുക്ലയും സിദ്ധാർത്ഥ ശങ്കറേയും ഏറ്റുചൊല്ലി. കാലം കണക്ക് സൂക്ഷിച്ചു. റായ്ബറേലിയിലെ തെരഞ്ഞെടുപ്പ് കേസ്. അധികാര ദുർവിനിയോഗം കണ്ടെത്തിയ അലഹബാദ് കോടതി തെരഞ്ഞെടുപ്പ് റദ്ദാക്കി. സുപ്രീം കോടതി ആ വിധി സോപാധികം ശരിവെച്ചു. ഡൽഹിയിലെ രാംലീല മൈതാനം ഇരമ്പി. സമര നേതാവായി ജയപ്രകാശ് നാരായൺ എത്തി. 1975 ജൂൺ 25 ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ മുദ്രാവാക്യം ദിൻകറിന്റെ കവിത JP ഉച്ചത്തിൽ വിളിച്ചു ചൊല്ലി, സിംഹാസനം ഇനി വിട്ടൊഴിയുക. 1975 ജൂൺ 25-ന് അർദ്ധരാത്രി പിന്നിട്ടപ്പോൾ ഇന്ദിര പ്രഖ്യാപിച്ചു അടിയന്തരാവസ്ഥ.
भाइयों और बहनों, राष्ट्रपति जी ने आपातकाल की घोषणा की है। इससे आतंकित होने का कोई कारण नहीं है।
20ഇനം 5ഇനം വികസനം, എല്ലാത്തിന്റെയും മറവിൽ ഏകാധിപത്യം, അഴിമതി, നിർബന്ധിത വന്ധ്യംകരണം, തുർക്ക്മാൻ ഗേറ്റ്, അക്രമം അടിച്ചമർത്തൽ, നിസ്സഹായരുടെ ചോരക്കണ്ണീർ. എല്ലാ സ്വേച്ഛാധിപതികളും അമിതാത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നവരാണ്. 1977 പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഇന്ദിരയും സ്തുതിപാഠകരെ മാത്രം കേട്ടു. ഇന്ത്യയുടെ ഭാഗ്യം, നിരക്ഷരരായ ജനകോടികൾ ഇന്ദിരയെ നിലം തൊടിയിച്ചില്ല. ഇന്ത്യയിൽ വീണ്ടും ജനാധിപത്യത്തിന്റെ സൂര്യനുദിച്ചു.
നെഹ്റുവിന്റെ മകൾ ഉരുക്കു വനിതയായത് കാലത്തിലൂടെ നടന്നാണ്. മാറ്റങ്ങൾ കാണാനുള്ള ദീർഘദൃഷ്ടി ഇന്ദിരയെ ലോക നേതാവാക്കി. രക്തസാക്ഷിത്വം ഇന്ദിരയെ അനശ്വരയാക്കി. അപ്പോഴും ആ കൈകളെ പങ്കിലമാക്കി അടിയന്തരാവസ്ഥയുടെ ചോരക്കറ.